നമസ്കാരം, മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്നുള്ളത് Kerala ത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരത്ത് മണക്കാട് ജംഗ്ഷനിലുള്ള ഫോൺ മാസ്റ്റർ എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് നമ്മളിവിടെ വന്നിരിക്കുന്നതിന് വേറൊന്നുമല്ല, കഴിഞ്ഞ വർഷം മിലീഷ്യ സ്മാർട്ട് ഫോൺ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ച് ഇവിടെ ജോലി ചെയ്യുന്ന ഒരാളെ പരിചയപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം തന്നെ നേരിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നതാണ്. പേരൊക്കെ പറഞ്ഞൊന്ന് പരിചയപ്പെടുത്തി.
എൻ്റെ പേര് ജീവൻജിത്ത്, കണ്ണൂർ ജില്ലയിലാണ്, മട്ടന്നൂർ.
ആ, കണ്ണൂരിലെവിടാണ്? മട്ടന്നൂർ. നിങ്ങൾ നാലുപേര് ഒരുമിച്ച് വന്നല്ലേ?
നാല് ഒരുമിച്ച് വന്നതാണ്.
മട്ടന്നൂരിൽ നിന്ന് Mavelikara വരെ വന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ ഒന്ന് മൊബൈൽ ഫോൺ മേഖലയെക്കുറിച്ചിട്ടുള്ള അഭിപ്രായം എങ്ങനെയായിരുന്നു? മിലീഷ്യയെക്കുറിച്ചിട്ട് അറിഞ്ഞാൽ എങ്ങനെയാണ്? ഇതൊക്കെ ഒന്ന് പറയാമോ?
+2 കഴിഞ്ഞ് നിൽക്കുമ്പോൾ അവിടെ നിന്ന് വിളിച്ചു, ഇങ്ങനെ ഒരു കോഴ്സ് ഉണ്ട്, എന്നെയാണ് വിളിച്ചത്.
ഇദ്ദേഹത്തെയാണോ വിളിച്ചത്? ഓക്കെ ഓക്കെ.
അപ്പോൾ ഞാൻ കൂട്ടുകാരോട് ചോദിച്ചപ്പം പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ വീട്ടുകാരെയും കൂട്ടി വന്നു കണ്ടപ്പോൾ ഓക്കെ,
ഫോണിൽ കൂടെ പറഞ്ഞതുപോലൊക്കെ തന്നെ ഉണ്ടായിരുന്നു അവിടെ വന്നപ്പോൾ?
ആ കുഴപ്പമില്ലാണ്ട് അത്യാവശ്യം ക്ലാസ്.
ഓക്കെ. പിന്നെ ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ സ്മാർട്ട് ഫോണുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെക്കുറിച്ചിട്ട് ഇത്രയും സാധ്യതയുണ്ടെന്നോ അതിനകത്ത് ജോലി സാധ്യതയുണ്ടെന്നൊക്കെ എന്തെങ്കിലും ധാരണ നേരത്തെ ഉണ്ടായിരുന്നു?
അങ്ങനെയില്ല, അവിടെ വന്നപ്പം തൊട്ട് പിന്നെ കുറച്ച് പഠിച്ചപ്പോൾ പറഞ്ഞു തന്നു, അങ്ങനെ മനസ്സിലായി.
കുറേ കാര്യങ്ങൾ അവർ പറഞ്ഞു തന്നു. പിന്നെ ക്ലാസ്സിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ അല്ലേ,
ഓ, പ്രാക്ടിക്കലും തിയറിയും മൊത്തത്തിൽ
എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ്സൊക്കെ?
കുഴപ്പമില്ലായിരുന്നു, അത്യാവശ്യം നല്ല രീതിയായിരുന്നു. ഹരി സാർ എടുത്തു തന്നു ക്ലാസ്.
ഹരീഷ് സാറാണ് പഠിപ്പിച്ചത് അല്ലേ?
ഓ, ഹരി സാർ.
അപ്പോൾ പ്രാക്ടിക്കലൊക്കെ കാര്യമായിട്ട് കിട്ടിയോ?
ഓ, അത്യാവശ്യം കിട്ടി.
അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് മാറി നിന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രതിസന്ധികളൊക്കെ ഉണ്ടായോ?
ഇല്ല, അങ്ങനെ കുഴപ്പമുണ്ടായിരുന്നു. ഹോസ്റ്റലിലൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ല, കമ്പനിയായിരുന്നു എല്ലാവരും.
ഹോസ്റ്റൽ സൗകര്യമൊക്കെ ഉണ്ടായിരുന്നല്ലേ?
ഓ, സൗകര്യം ഉണ്ടായിരുന്നു.
ഓ ശരി. അപ്പോൾ അവിടെ തന്നെ താമസിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിനടുത്ത് തന്നെ ആയിരുന്നല്ലേ?
ഓ, 1 കിലോമീറ്റർ നടന്നു പോകുന്ന ദൂരം മാത്രം.
ഓ ശരി ശരി. എന്നപ്പോൾ അവിടെ നിന്ന് അങ്ങനെ നിന്ന് പഠിച്ചതിൻ്റെ ഒരു ഗുണം ജോലി ചെയ്യാൻ പോയപ്പോഴും കിട്ടുന്നുണ്ടല്ലോ അല്ലേ?
ഓ, കിട്ടുന്നുണ്ട്.
ഹോസ്റ്റലിൽ നിന്ന്
അവർ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല.
ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നുണ്ടല്ലേ? ഓക്കെ. അപ്പോൾ ഈ ക്ലാസ് ടൈമിൽ നമുക്കറിയാം പല സ്ഥലങ്ങളിലും ഈ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കോഴ്സുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം എന്ന് പറഞ്ഞാൽ തിയറി ഉണ്ടെങ്കിൽ പോലും പ്രാക്ടിക്കൽ ഒരു പ്രധാന ഘടകമാണല്ലേ?
ആ
ഫോൺ കയ്യിൽ വെച്ച് അത് ഉപയോഗിച്ച് തന്നെ പഠിപ്പിക്കണം, അല്ലെങ്കിൽ നമുക്കൊന്ന് പിക്കപ്പ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പഠിപ്പിച്ച് തരാറുണ്ടോ?
ആ കിട്ടിയായിരുന്നു, കുറച്ച് കിട്ടിയായിരുന്നു.
കുറച്ച് ഫോണുകളിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റിയായിരുന്നു അല്ലേ?
ഓ, പറഞ്ഞു തന്നായിരുന്നു.
ഹരീഷ് സാറ് ഡീപ്പായിട്ട് തന്നെ കാര്യങ്ങൾ പഠിപ്പിച്ചു തന്നു. ചിപ്പ് ലെവലൊക്കെ ചെയ്യിച്ചായിരുന്നോ?
ഓ, ഐസ്ക്രീം ബോളും കാര്യങ്ങളൊക്കെ.
IC reballing എല്ലാം ചെയ്യിച്ചു അല്ലേ? അപ്പോൾ അതിനുശേഷം അപ്പോൾ 9 മാസമായിരുന്നു ആദ്യത്തെ കോഴ്സ് അല്ലേ? കോഴ്സ് കാലയളവിൽ എക്സാംസ് ഒക്കെ ഉണ്ടായിരുന്നു?
ഓ, 9 മാസം എക്സാമും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? മാർക്കുകളൊക്കെ കൃത്യമായിട്ട് വീട്ടിൽ അറിയിക്കുമായിരുന്നു?
ഓ
അറ്റൻഡൻസ് വീട്ടിൽ അറിയിക്കുമായിരുന്നു?
ഓ,
പേരൻസുമായിട്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടായിരുന്നു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന്?
ഇൻസ്റ്റിറ്റ്യൂട്ട് മുഖേന ഞാൻ വിളിക്കുമായിരുന്നു.
നിങ്ങളല്ല, ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് വിളിക്കുമായിരുന്നു അല്ലേ?
വിളിക്കുമായിരിക്കും, ഇല്ല ചോദിച്ചിട്ടില്ല ഞാൻ.
അറിയത്തില്ലല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ വീട്ടിലേക്ക് വിളിക്കാറുണ്ട്, അതാണ് ചോദിച്ചത്, നിങ്ങൾ അറിയുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
ആ
അപ്പോൾ എന്തായാലും ആ 9 മാസത്തിന് ശേഷം എങ്ങനെയായിരുന്നു, അതിന് ശേഷമുള്ള ഒരു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ജോലിയായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള സപ്പോർട്ടെല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടാണോ ചെയ്തത്, നിങ്ങൾ തന്നെ കണ്ടെത്തുക?
ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നു. ആദ്യം അടൂരായിരുന്നു, പിന്നെ അടൂരിൽ നിന്ന് 3 ദിവസം കഴിഞ്ഞപ്പോൾ ലൈസൻസ് എടുക്കാൻ വേണ്ടി നാട്ടിൽ വന്നു, പിന്നെ ഇവിടെ വന്നു.
പിന്നെ ഇങ്ങോട്ട് വന്നു അല്ലേ? ഇതെല്ലാം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് തന്നെ ചെയ്തു തന്നതാണല്ലേ?
ആ അതെ,
അപ്പോൾ 100% ജോലി എന്ന് പറയുന്നത് വെറുതെ അല്ല.
ശരി.
പിന്നെ നമ്മൾ നോക്കിയൊക്കെ കിട്ടും.
അപ്പോൾ ഈ ജോലിയൊക്കെ എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമില്ല, അത്യാവശ്യം നല്ല കമ്പനിയാണ്.
ഓക്കെ. ഈ മേഖലയെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ് ഇപ്പോൾ?
അല്ലേ?
ഇതിലേക്ക് വന്നു കഴിയുമ്പോഴല്ലേ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാകും.
ഓ അല്ല, പഠിക്കുന്നതും ഇവിടെ വന്ന് ചെയ്യുന്നതും രണ്ട് ഡിഫറെൻ്റാണ്.
ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണ്? രണ്ടും ഡിഫറൻ്റ് ആണ്. ചെയ്ത് കഴിഞ്ഞിട്ടേ കൂടുതൽ പഠിക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
ആ ഓ പഠിക്കാനുണ്ട്, അപ്ഡേറ്റ് ആയിരിക്കണം മൊത്തത്തിൽ.
ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുവാണ്, ഇനി ഒത്തിരി പഠിക്കാനുണ്ട്. ഓക്കെ. അപ്പോൾ ഈ എപ്പോഴും അപ്ഡേറ്റ് ആയിരിക്കണം അല്ലേ? അപ്പോൾ ഇനി എന്താണ് കാര്യങ്ങളൊക്കെ? ജോലിയിലൂടെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങണം അങ്ങനെയുള്ള സ്വപ്നങ്ങളൊക്കെ ഉണ്ടോ?
ബൈക്ക് വാങ്ങണമെന്നൊക്കെ ഉണ്ട്.
ഉണ്ട്. ബൈക്കിൻ്റെ ഒരു ക്രൈസുള്ള ആളാണ് അല്ലേ?
അതുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും മുന്നോട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ആശംസ.
ഓക്കെ, ശരി, thank you.
അപ്പോൾ wish you all the success.